ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കുക്കറിൽ ചിക്കൻ കറി കേട്ടോ. ഇതൊന്ന് എടുത്ത് ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുക്കാൻ നോക്കിയിട്ട് അവനാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുമില്ല. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ചിക്കൻ കാലൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നാല് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുനുകുനാന്ന് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വാടി കിട്ടാനായിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിലാണെങ്കിൽ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ചിക്കൻ കറി ക്രിസ്മസിൻ്റെ അന്ന് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു, പിന്നെ ഇടാനായിട്ട് വൈകിപ്പോയി. അപ്പോൾ ദാ നമ്മൾ തക്കാളി ഒരു രണ്ട് വലിയ തക്കാളി ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ വഴണ്ടി വന്ന സവാളയിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവരും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ തക്കാളി പേസ്റ്റ് എല്ലാം ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊടികളാണ് വന്ന് വറുത്തെടുക്കുന്നുണ്ട്. കാരണം ഡയറക്റ്റ് ഇടുമ്പോൾ ഒരു പച്ചമണമായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ പൊടികൾ എല്ലാം ഒന്ന് വേറെ പാത്രത്തിൽ നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് ഇടുവാണെങ്കിൽ പ്രത്യേക രുചിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിലോട്ടൊന്ന് കുറുകി കിട്ടാനായിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കഴുകി വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി ഒന്ന് സെറ്റായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചിക്കനും കൂടി ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുക്കർ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്കർ ഒരു വിസിൽ വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട്. അപ്പോൾ അതാ നമ്മുടെ കുക്കർ വിസിലടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഒറ്റ വിസിൽ മതി കേട്ടോ ഈ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ എയർ പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ കൂട്ടുകാരെ.